Hi friends, welcome back to my channel. എല്ലാവർക്കും സുഖമായിരിക്കുന്നു. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ഈ ഒരു ബ്ലൗസ് ആയിട്ടാണ് കേട്ടോ. ഈ ഒരു ബ്ലൗസ് കണ്ടോ, നമ്മുടെ സാറ്റൻ തുണി ഉണ്ടല്ലോ, ആ ഒരു സാറ്റൻ തുണിയുടെ പോലത്തെ തുണിയിലുള്ള ഒരു ബ്ലൗസാണ് കേട്ടോ. നല്ല വയലറ്റ് കളറാണ് ഈ ഒരു ബ്ലൗസ് കാണാനായിട്ട്. എനിക്കത് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെയാണ് ഞാനിത് വർക്കിലോട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് കണ്ട ഓരോ വർക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത ഒരു ബ്ലൗസായിരുന്നു. അപ്പോൾ അതിലോട്ട് നമ്മൾ വർക്ക് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് വെച്ചാൽ നമ്മൾ ഷുഗർ ബീഡ്സ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഷുഗർ ബീഡ്സ് എടുത്തിട്ടുണ്ട്. നമ്മൾ നല്ല നൈസായിട്ടുള്ള സൂചി എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഗോൾഡൻ കളറ് നൂലാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഗോൾഡൻ കളറോ അല്ലെങ്കിൽ നമ്മൾ ആ ഒരു നമ്മൾ എടുക്കുന്ന തുണിയുടെ സെയിം കളർ തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിലും നല്ലതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഗോൾഡൻ കളർ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ എടുത്തതായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഷുഗർ ബീഡ്സ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മളിങ്ങനെ ആദ്യം ഇങ്ങനെ നമ്മൾ കൊടുക്കുമല്ലോ, സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇടയ്ക്കേന്ന് ഒന്നും കൂടി എടുത്തിട്ട് നമ്മൾ ആ ഒരു ബീഡ്സിൻ്റെ ഉള്ളിൽ കൂടി ഫുള്ളായിട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ വീണ്ടും കോർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഭംഗിയിൽ തന്നെ കിട്ടുന്നതാണ്. ഞാൻ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ കണ്ടോ, ഇതിങ്ങനെ കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം ഇതിങ്ങനെ ഇടയിൽ നിന്ന് എടുത്തിട്ട് ആ ബീഡ്സിൻ്റെ ഉള്ളിൽ കൂടി ഒന്നുകൂടി എടുത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വീണ്ടും ഒന്ന് കോർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ തന്നെയായിരിക്കും അത് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ലെയർ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഫുള്ളായിട്ട് നമ്മൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ എടുത്തിരിക്കുന്നത് വെച്ചാൽ ഗോൾഡൻ കളറിലെ വലിയ ബീഡ്സ് ഉണ്ടല്ലോ, ആ ഒരു ബീഡ്സാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ ഇടയ്ക്കേന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുകയാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഞാൻ ആദ്യം സ്റ്റിച്ച് ചെയ്ത ടൈമിൽ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ഓർത്തത് അത്രയും സ്റ്റിച്ച് ചെയ്യേണ്ട കാര്യമില്ലല്ലോ, നമ്മൾ പകുതി വരെയല്ലേ എടുക്കുള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിച്ചു അവിടെ നിന്ന് തുടങ്ങി വീണ്ടും സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നതാണ്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വർക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ടൈമിൽ ബോർഡൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തിരി കൂടി സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. എൻ്റെ കയ്യിൽ ബോർഡോ കാര്യങ്ങളോ ഒന്നും തന്നെ അന്നേരം ഉണ്ടായിരുന്നില്ല. നമ്മൾ ആ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചുകൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനും പറ്റും. നല്ല സിമ്പിളായിരിക്കും വർക്ക് ചെയ്യാനായിട്ട്, എളുപ്പമായിരിക്കും. അപ്പോൾ നമ്മൾ ആ ഗോൾഡൻ കളർ ബീഡ്സ് വെച്ചതിന് ശേഷം നമ്മൾ ഷുഗർ ബീഡ്സ് വീണ്ടും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടി കൂടാ. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് അപ്പോൾ നമ്മൾ വരുന്നതായിരിക്കും. പിന്നെ നമ്മൾ ഷുഗർ ബീഡ്സ് വെച്ച് കൊടുക്കുമ്പോൾ കണ്ടോ, നമുക്ക് സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. നമ്മളത് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ പിന്നെ എടുത്തിരിക്കുന്നത് വെച്ചാൽ നമ്മൾ ഗോൾഡൻ കളറിലെ സ്റ്റോൺസും അതുപോലെ തന്നെ ഈ ഒരു റൗണ്ട്സ് ഉണ്ടല്ലോ, ആ റൗണ്ടും കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മൾ ആ ഒരു ബീഡ്സൊക്കെ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഇപ്പുറത്തായിട്ട് നമ്മൾ ആ ഒരു ഗോൾഡൻ കളർ വെച്ച് കൊടുക്കുകയാണ്, റൗണ്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. റൗണ്ട് വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലോട്ട് തന്നെ നമ്മൾ ഗോൾഡൻ കളറിലെ സ്റ്റോൺ കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ കൂട്ടുകാർ മെഷർമെൻ്റൊക്കെ എടുത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ ചെയ്ത് വരുമ്പോൾ കാണാനായിട്ട്. പിന്നെ നമ്മളപ്പോൾ ഇതിങ്ങനെ ചെയ്ത് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വീണ്ടും ഗോൾഡൻ കളർ ബീഡ്സ് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ചെറിയൊരു ഷുഗർ ബീഡ്സ് കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ചെറിയ ഫ്ലവർ പോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഈ ഒരു ചെറിയൊരു പാത്രം കണ്ടോ, ആ ഒരു പാത്രത്തിലാണ് ഞാൻ എപ്പോഴും ബീഡ്സൊക്കെ ഇട്ട് വർക്ക് ചെയ്യാറുള്ളത്.
അപ്പോൾ അങ്ങനെ വർക്ക് ചെയ്യാനായിട്ട് വാങ്ങിയതാണ് മെയിനായിട്ട് ആ ഒരു ബോക്സ് വരുന്നത്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചെയ്യാനായിട്ട്. അപ്പോൾ ഒത്തിരി നാളായിട്ട് ഞാനിങ്ങനെ വർക്കോ കാര്യങ്ങളൊന്നും ചെയ്യാറുണ്ടായിരുന്നില്ല. അത് ചെയ്യാനൊരു മടി, അതുപോലെ നമ്മളിപ്പോൾ ചെയ്തൊന്നും കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തെടുത്താണ്. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു ബ്ലൗസ് കിട്ടിയപ്പോൾ എനിക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ കളറ് ഭയങ്കര ഇഷ്ടമായി. അതുപോലെ തന്നെ ഈ ഒരു സെയിം കളറിലെ ഒരു സാരി കൂടി എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാനടുത്ത് ആ ഒരു ബ്ലൗസിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ സാരിയുടെ കൂടെ വെയർ ചെയ്യാനായിട്ട് നല്ല രസമായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ വീണ്ടും ചെയ്തെടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതറിയാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തൊക്കെ നോക്കാം കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ എല്ലാം സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ കണ്ടോ, ഇങ്ങനെ ഒരു ഫ്ലവർ പോലെയാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. നമ്മൾ ഗോൾഡൻ ബീഡ്സും അതുപോലെ ഷുഗർ ബീഡ്സൊക്കെ വെച്ചിട്ട് നമ്മൾ ആ സ്റ്റോണിൻ്റെ ചുറ്റിനുമായിട്ടൊരു ഫ്ലവർ പോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾക്ക് അതിൽ ഫുള്ളായിട്ട് നെക്കിൻ്റെ ഭാഗമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കൈയിൻ്റെ ഭാഗത്തോട്ടുള്ള സ്റ്റിച്ചിങ്ങിലോട്ടാണ് വരുന്നത്. അവിടെ വന്നപ്പോഴും ഞാൻ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് എടുത്തിട്ടാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ചില ഈ ഒരു ബ്ലൗസിൻ്റെ കൈ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കറക്റ്റായിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ അത് എത്രയൊക്കെ ശരിയാക്കിയിട്ടും ശരിയാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനോർത്തു അതിൽ നമുക്ക് മെഷർമെൻറ്റൊക്കെ എടുക്കാതെ ചെയ്യാന്നുണ്ടെങ്കിൽ കറക്റ്റ് ചെയ്ത് കിട്ടിയില്ലെങ്കിലോ എന്ന് ഓർത്ത് ചെയ്തതാണ്. പക്ഷേ എങ്ങനെയൊക്കെ മെഷർമെൻറ്റ് എടുത്തിട്ട് ചെയ്തിട്ടും പക്ഷേ അതിൻ്റെ കൈയിൻ്റെ ഭാഗത്ത് വന്നിട്ട് നമുക്ക് അത്ര ശരിയായിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഫൈനൽ ലുക്കിൽ വരുമ്പോഴത് കൂട്ടുകാർക്ക് മനസ്സിലാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ബ്ലൗസിന് ഇച്ചിരി എന്താ ഇത്തിരി കൂടി ഇടവും കൂടി കൂടുതലായിരുന്നു. അപ്പോൾ ഇടം കുറയ്ക്കാനായിട്ട് ഞാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ സേഫ്റ്റി പിന്നൊക്കെ വെച്ചാണ് കേട്ടോ സെക്യൂർ ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കൈയിൻ്റെ അവിടെ വന്നിട്ട് നമ്മളിങ്ങനെ ഷുഗർ ബീഡ്സാണ് ആദ്യം തന്നെ വെച്ച് കൊടുക്കുന്നത്. നമ്മൾ ഫുള്ള് ലെയർ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ആ മെഷർമെൻറ്റ് എടുത്ത ഭാഗമുണ്ടല്ലോ അവിടെയാണ് കറക്റ്റായിട്ട് നമ്മൾ വെച്ച് കൊടുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. കണ്ടോ, നമ്മൾ ഷുഗർ ബീഡ്സ് സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ നമ്മളിങ്ങനെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അത് നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ രണ്ട് നൂലിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയിൽ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ കൈവച്ച് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. സിമ്പിളായിട്ടൊക്കെ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ കൈയിൻ്റെ ഭാഗമൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ മേൽഭാഗത്തോട്ട് വന്നിട്ട് നമ്മൾ 3 ഷുഗർ ബീഡ്സ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൂന്നെണ്ണം ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് രണ്ടെണ്ണം ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മേളിലായിട്ട് ഒരു കുട്ടി ഷുഗർ ബീഡ്സ് കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഭംഗിയാണ് കാണാനായിട്ട്. അതുപോലെ തന്നെ കൂട്ടുകാർക്ക് നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് നമ്മളെപ്പോഴും വരുന്നതായിരിക്കും. അതുപോലെ തന്നെ കൂട്ടുകാർക്ക് എങ്ങനെയുള്ള വീഡിയോസൊക്കെയാണ് ഇഷ്ടമാണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കൂട്ടുകാർ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വരും. അപ്പോൾ നമ്മൾ കണ്ടതിങ്ങനെ നമ്മൾ ആദ്യം തന്നെ ഇങ്ങനെ രണ്ട് ഷുഗർ വെച്ച് കൊടുത്ത് ഷുഗർ ബീഡ്സ് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേളിലായിട്ട് കൂടി ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഫൈനൽ ലുക്കിലോട്ട് വരുമ്പോൾ നല്ലൊരു രസമാണ് കേട്ടോ കാണാനായിട്ട്. നമ്മളിങ്ങനെയൊക്കെ ചെയ്തിട്ട് സ്വന്തമായിട്ടൊക്കെ ഇടുമ്പോഴും നമുക്ക് നല്ലൊരു ഇഷ്ടമായിരിക്കും അതൊക്കെ ഇട്ടുകൊണ്ട് നടക്കാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് മുമ്പൊക്കെ ഞാൻ എപ്പോഴും ഇങ്ങനെ ഞാൻ തന്നെയാണ് എൻ്റെ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ എപ്പോഴും നെക്ക് വർക്കും ഇങ്ങനെയൊക്കെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പോഴായി പിന്നെയാണ് അതിലോട്ടൊക്കെ അത്ര ഇൻട്രസ്റ്റ് കുറഞ്ഞു വന്നിരിക്കുന്നത്. വീണ്ടും നമ്മളതൊക്കെ സ്റ്റാർട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു സ്റ്റാൻഡൊക്കെ ഇപ്പോൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വർക്ക് കഴിഞ്ഞ ശേഷം ഞാനതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ വീണ്ടും ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഞാൻ വീണ്ടും നമ്മുടെ ബോർഡും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കണ്ടത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരുന്നുണ്ട്. നമുക്ക് സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇഷ്ടപ്പെട്ടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ കൂട്ടുകാരൊന്ന് ട്രൈ ചെയ്തൊക്കെ നോക്കാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഇങ്ങനെ നമ്മൾ കാണിച്ചു തരാം. ഫൈനൽ ലുക്ക് കണ്ടോ, ഇവിടെ കഴുത്തിൻ്റെ ഭാഗത്ത് കണ്ടോ, നല്ല രസമില്ലേ കാണാനായിട്ട്. അതുപോലെ കൈയിൻ്റെ ഭാഗം വന്നിട്ട് നമ്മളിങ്ങനെയാണ് കേട്ടോ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, നമ്മുടെ ആ ഒരു സിമ്പിളായിട്ടുണ്ടായിരുന്ന ബ്ലൗസ് നോക്കിക്കേ, ഇപ്പോൾ നല്ല രസമായിട്ടില്ലേ കണ്ടോ. നമ്മുടെ കൈ വന്നിട്ട് ഭയങ്കര ലൂസാണ് കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്.
അപ്പോൾ എന്തായാലും ഫൈനൽ ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ബാക്ക് സൈഡൊക്കെ കാണാൻ നല്ല രസമുണ്ട് കാണാനായിട്ട്. കണ്ടോ, കൈ വന്നിട്ട് ലൂസായതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. പിന്നെ നമ്മൾ അത്ര ശരിയാക്കിയിട്ടും കൈയിൻ്റെ ഭാഗത്ത് അത്ര ശരിയായി വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവർക്കൊക്കെ ബൈ ബൈ, ടേക്ക് കെയർ all.